ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
India എന്ന ആശയം കോൺഗ്രസ് രാജ്യത്തിന് നൽകിയ സംഭാവനയെന്ന് സന്ദീപ് വാര്യർ. Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ എന്ന ആശയം കോൺഗ്രസ് രാജ്യത്തിന് നൽകിയ സംഭാവനയാണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പല ആളുകളും ചോദിച്ചു, ബി ജെ പിയിൽ നിന്ന് കേന്ദ്രത്തിൽ എല്ലാ അധികാര സൗഭാഗ്യങ്ങളോടെയും ഇരിക്കുന്ന, രാജ്യത്ത് അധികാര സൗഭാഗ്യങ്ങളോടെ ഇരിക്കുന്ന ഒരു പാർട്ടി ബി ജെ പി, രാജ്യത്ത് പത്ത് പതിനെട്ട് സംസ്ഥാനങ്ങൾ അധികാരത്തിലിരിക്കുന്നു, വലിയ തോതിൽ സാമ്പത്തിക ശക്തിയുള്ള, രാജ്യത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു വലിയ പാർട്ടി. ആ പാർട്ടിയിൽ നിന്ന് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലധികമായി അധികാരമില്ലാത്ത, കേരളത്തിൽ അധികാരമില്ലാത്ത, കേന്ദ്രത്തിൽ അധികാരമില്ലാത്ത ഒരു പാർട്ടിയിലേക്ക് നിങ്ങൾ എന്തിനു പോയി എന്ന് ചോദിച്ചിരുന്നു. ചില ആളുകൾ ചോദിച്ചു, നിങ്ങൾക്ക് സി പി എമ്മിൽ പോകാമായിരുന്നില്ലേ? അത്തരത്തിൽ പല വാർത്തകൾ വന്നിരുന്നല്ലോ. നിങ്ങൾക്ക് സി പി എമ്മിൽ പോയിരുന്നെങ്കിൽ ഉന്നതമായ പദവികൾ ലഭിക്കുമായിരുന്നു, അടുത്ത ഒന്നര വർഷക്കാലം നിങ്ങൾക്ക് ഒരു രാജാവിനെ പോലെ വാഴാമായിരുന്നില്ലേ നിങ്ങളുടെ നാട്ടിൽ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞ കാര്യം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൽപ്പിക്കുന്നത്, ഞാൻ മൂല്യം കൽപ്പിക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിനാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ജനാധിപത്യ മൂല്യങ്ങൾക്ക്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്, ജനങ്ങൾക്ക് പറയാനുള്ള അവകാശത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രത്യേകത അതാണ്. നമുക്ക് എല്ലാവർക്കും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഒരു പാർട്ടിയുടെ അച്ചടക്കം പാലിച്ചുകൊണ്ട് തന്നെ തുറന്നു പറയാനുള്ള അവകാശവും ജനാധിപത്യപരമായി ചർച്ച ചെയ്യാനുള്ള ഒരു അവകാശവും നൽകിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഡി എൻ എ, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഡി എൻ എ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നമ്മുടെ രാജ്യവും അതുപോലെയാണ്. ഇന്ത്യ എന്താണോ അത് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും.
കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ എന്നിവരാണ് ക്ലാസിൽ പങ്കെടുത്തത്. പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. D C C general secretary Raju P Nair ക്ലാസിന് നേതൃത്വം നൽകി. മുൻ M L A Joseph Vazhakkan, advocate S Ashokan, K M Salim, K M Pareed, P P Eldhose, Muhammad Panikkan, Ullas Thomas, Subhash Kadakkode, P M Elias, K G Radhakrishnan, Muhammad Rafeeq, Jerin Jacob Paul, Eldho Babu Vattakkavil, Shabeeb Everest, Uroob Chuttimattam എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.